നമ്മളിന്ന് ചെയ്ത് നോക്കാൻ പോകുന്ന ചലഞ്ചിന്റെ പേരാണ് ആരാണ് ഏ, പെട്ടെന്ന് തന്നെ ചോറ് കഴിച്ചു തീർക്കുന്നത്. നമ്മൾ ചെയ്ത് നോക്കാൻ പോകുന്ന ചലഞ്ചാണിന്ന്. ഇന്ന് എന്റെ കൂടെ ഇന്ന് ഞാൻ മാത്രമല്ല വീഡിയോ ചെയ്യുന്നത്, അനിയനും എന്റെ കൂടെ ഉണ്ട്.
എന്റെ പേരാണ് ജിയോ മച്ചാൻ.
അയ്യ, എന്റെ അനിയൻ എന്റെ അനിയന് എന്റെ അനിയനെ ഭയങ്കര തമാശക്കാരനായിട്ടോ. അതുകൊണ്ട് അവനെ അതുകൊണ്ട് അവനെ ആ, അവന്റെ പേര് സാരംഗെന്നാ, ജിയോ മച്ചാനോ ജിയോ മച്ചാനൊന്നുമല്ല.
മണിക്കൂടി വിടുമ്പോ ടേസ്റ്റ് തോന്നുവേ. കുഴച്ച് കുഴച്ചുണ്ടല്ലോ വാഴും പറ്റും.
ഏ, പെട്ടെന്ന് നിന്നടാ, നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങാം.
സൂപ്പർ. ഇത് നമ്മൾ ട്രൈ ചെയ്ത് നോക്കണം.
ഏ, കേമ. ഏ, ഗൈസ്, എന്റെ അനിയന് എന്റെ അനിയൻ ഭയ- എന്റെ അനിയന് പാത്രത്തിലുള്ള എല്ലാ ചോറും കൊടുത്തിട്ടുണ്ട്. അവനിന്ന് ഫുള്ള് തിന്നുവാനുള്ള കാര്യത്തിലാണ് നമുക്ക് സംശയം.
അന്നൊക്കെ എനിക്കൊരു ശക്തി ഉണ്ടെന്ന് അറിയത്തില്ല എല്ലാവർക്കും. എല്ലാവരും ശക്തിയില്ല ശക്തിയില്ല എന്ന് പറയുക.
ഉമ്മ. ഏ ഗൈസ്, എന്റെ ഇതിനകത്ത് എനിക്ക് ഒത്തിരി ചോറ് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഞാൻ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. എന്റെ അനിയനെ തോപ്പിച്ചു. എന്റെ അനിയൻ ഇച്ചിരി ചോറാണ് കൊടുത്തത്. എന്നാലും അനിയനെ തോ- അനിയനെ തോപ്പിച്ചേ. എനിക്ക് എനിക്ക് ഒത്തിരി ചോറ് തന്നെ അനിയന് ഇച്ചിരി ചോറ് കൊടുത്തു. അതുകൊണ്ട് ഏ, അതുകൊണ്ട് ഒത്തിരി ചോറ് ഞാൻ ഒരു മിനിറ്റ് കട്ടിയെടുത്തു. അതുകൊണ്ടാണ് അതുകൊണ്ട് ഞാൻ ജയിച്ചു ഗൈസ്.